യെസ്, കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകും. സുഹൈൽ, സമാനതകളില്ലാത്ത ആക്രമണം കഴിഞ്ഞ ഒരു വർഷമായി ലോകം വളരെ നിശബ്ദമായി നോക്കി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിലേറെ എടുത്തു പറയേണ്ടത് ഫലസ്തീനികളുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. ഇസ്രായേൽ പറഞ്ഞ പല കാര്യങ്ങളുണ്ടായിരുന്നു, പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു ആക്രമണത്തിന് മുമ്പ്. അതിലൊന്നുപോലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വർഷം തികയുമ്പോഴും ആ ലക്ഷ്യങ്ങളൊന്നും ഫലപ്രാപ്തിയിലെത്തുന്നില്ല. പക്ഷേ അതിനു മുന്നിൽ ഒരു വർഷമായി ഈ വലിയ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുന്ന ഫലസ്തീനികൾ അവരുടെ മനോദാർഢ്യത്തിന്റെ, നിശ്ചയദാർഢ്യത്തിന്റെ ഒരു വിജയം കൂടിയായി നമ്മൾ ഈ ഒരു വർഷത്തെ കാണണം.
ജിൽസി, തീർച്ചയായും നമ്മൾ ഗസയെക്കുറിച്ച് ഇങ്ങനെ നിരന്തരമായി ഒരു ദിവസം പോലും ഇടതടവില്ലാതെ പറയാൻ തുടങ്ങിയിട്ട് ഇന്നത്തേക്കൊരു വർഷമാവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നാൽപ്പത്തിയൊന്നായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ ഒരു ലക്ഷത്തോളം അടുത്ത ആളുകൾ പരിക്കേറ്റവരായുമുണ്ട്. ഇതെല്ലാം വെറും സംഖ്യകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതെല്ലാം അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമാണ്. ഈ സമീപകാല മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ ദുരിതം അനുഭവിച്ച മറ്റൊരു ജനത ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ആകെ ചെറിയ മുന്നൂറ്റി അറുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്കാണ് നാൽപ്പത്തി അയ്യായിരം ബോംബുകൾ ഒന്നിച്ച് ഈ ഒരു വർഷത്തിനിടയിൽ ഇസ്രായേൽ തൊടുത്തുവിടുന്നത്. ആ ബോംബാക്രമണങ്ങളിൽ സാധാരണക്കാരായ ആളുകൾ പതിനേഴായിരം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു. അതേപോലെ തന്നെ ഇരുപതിനായിരത്തിലധികം ആളുകൾ അനാഥരാക്കപ്പെടുന്നു. ഇത്രയും വലിയൊരു ദുരിതം. അതോടൊപ്പം തന്നെ ഭക്ഷണവും വെള്ളവും വൈദ്യുതിയും എല്ലാം കട്ട് ചെയ്തുകൊണ്ട് ഒരു ഈ പ്രദേശത്തെ മുഴുവനും മനുഷ്യ ആളില്ലാത്തൊരു മരുഭൂമിയാക്കും എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ഈ ഒരു അധിനിവേശത്തിന്, ഈ ഒരു വലിയ യുദ്ധത്തിന് തുടക്കമിട്ടത്. പക്ഷേ അതിനു മുമ്പിലൊന്നും പിടിച്ചു നിൽക്കാനാവാതെ ഇസ്രായേൽ തന്നെ പലപ്പോഴും തോറ്റു പിന്മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. മുന്നൂറിലധികം വരുന്ന ഇസ്രായേലി സൈനികർക്ക് ശവപ്പെട്ടികളായി ഇസ്രായേലിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു ഘട്ടം വന്നു. ഇത്രയും വലിയ ദുരിതമുണ്ടായിട്ടും ഹമാസും അതേപോലെ തന്നെ അവിടെയുള്ള സാധാരണ ജനങ്ങളും ഗംഭീരമായി അതിജീവന പോരാട്ടം നടത്തിയതിൻ്റെ ഒരു വർഷം കൂടിയാണ് കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ ലക്ഷ്യമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വെച്ചിട്ടുള്ള യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന്, ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കുക എന്നുള്ളതായിരുന്നു ഈ യുദ്ധത്തിൽ നെതന്യാഹു പറഞ്ഞിരുന്ന ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ബന്ദികളായിട്ടുള്ള ആളുകളെ ജീവനോടുകൂടി തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളതായിരുന്നു. ഈ രണ്ട് ലക്ഷ്യങ്ങളും നെതന്യാഹുവിന് നേടാൻ സാധിച്ചിട്ടില്ല. ആകെ നേടാൻ സാധിക്കുന്നത് കുറേയേറെ കുഞ്ഞുങ്ങളെ കൊന്നു എന്നുള്ളതാണ്. ഇൻക്യുബേറ്ററിൽ കഴിയുന്ന നൂറിലധികം വരുന്ന കുഞ്ഞുങ്ങളെ കൊന്ന് വിജയമാഘോഷിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് നെതന്യാഹു ഉള്ളത്. പക്ഷേ സാധാരണക്കാരെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കിക്കൊണ്ട് ഈ ഫലസ്തീൻ പോരാട്ടത്തെ ഇല്ലാതെയാക്കാൻ സാ കഴിയില്ല എന്നുള്ളത് കഴിഞ്ഞ പത്തെഴുപത്തിയഞ്ച് വർഷത്തെ ഒരു അനുഭവമാണ്. ഗസയ്ക്ക് മുമ്പും നിരവധി ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ ആക്രമണങ്ങൾക്ക് മുമ്പിലൊന്നും തോറ്റുപോകാത്തൊരു ജനത അവർ വീണ്ടും ലോകത്തിനു മുമ്പ് ഒരു അത്ഭുതമായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വർഷം പിന്നിടുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും സുഹേൽ, തോറ്റുപോകാത്ത ഒരു ജനതയുടെ പോരാട്ട വീര്യം ഇപ്പോഴും അവരുടെ ആത്മാഭിമാനമൊക്കെയാണ് ഈ യുദ്ധത്തിൽ നിന്ന് പതറാതെ അവരെ പിടിച്ചു നിർത്തുന്നത്. യുദ്ധത്തിൽ നമുക്കറിയാം നിരാലംബരായിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എല്ലാവരെയും നഷ്ടപ്പെട്ട് പല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരുന്നവർ പക്ഷേ എപ്പോഴും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സാധാരണക്കാർക്ക് മേൽ ബോംബ് വർഷിക്കുന്നത്, അവരെ ദുരിതത്തിലാക്കുന്നത്, അവരുടെ ജീവിതം തകർക്കുന്നത് ഇസ്രായേൽ തുടരുകയാണ്. ലോകം മൂകരായി അത് നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു വാർഷികത്തിൽ നമ്മൾ ഓർക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളാണ്. ഇത്തരത്തിലൊരവസ്ഥ ഏതൊരു ലോകരാജ്യത്തിന് വന്നാലും യാതൊരു ഇടപെടലും നടത്താതെ മനസാക്ഷിയില്ലാതെ കണ്ടു നിൽക്കാൻ മാത്രമേ ഈ ലോകത്തിന്, ലോകക്രമത്തിന് നിലവിൽ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ശരി.